ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു chayakkadiയാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് ഒരു കോഴിമുട്ടയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം മാവുണ്ടാവാൻ. കണ്ടില്ലേ? ഇത് കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിനകത്തൊക്കെ ആക്കി കൊടുക്കാൻ നല്ലതാണ്. ഇതെല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. പിന്നെ രണ്ട് കോഴിമുട്ട, പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരക്കഷ്ണം സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ക്യാപ്സിക്കം, പിന്നെ മല്ലിയില, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് കലക്കിയെടുക്കാം. പിന്നെ ഞാനൊരു തവ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച ഗോതമ്പിൻ്റെ മാവ് ഓരോന്നും ഓരോ തവി ഒഴിച്ചിട്ട് ഈ ഒരു രൂപത്തിൽ നമുക്കൊരു ദോശ ചുട്ടെടുക്കാം. രണ്ട് വശവും നല്ല രീതിയിൽ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അപ്പുറം ഇപ്പുറവും തിരിച്ചിട്ട് കൊടുക്കാം. മുകളിൽ എണ്ണ തടവി കൊടുക്കണം. നമുക്ക് നന്നായിട്ട് ഒരു കളർ മാറി വരുന്നത് വരെ അപ്പുറം ഇപ്പുറം തിരിച്ച് സദാ ദോശ ചുടുന്നത് പോലെ തന്നെ ചുട്ടെടുക്കണം. ഇത് നമുക്ക് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. രാവിലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം, കറികളൊന്നും വേണ്ട. പിന്നെ അങ്ങനെ ഞാൻ എല്ലാ ദോശകളും ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതേ തവയിലേക്ക് തന്നെ നമുക്ക് ഈ മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ദോശയുടെ വലുപ്പത്തിൽ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ചീസാണ്. ഞാൻ അല്പം ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചീസിട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ ആ ചുട്ട് വെച്ച ദോശ മറ്റേ വശം മറുവശം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ദോശക്ക് നന്നായി ഒട്ടിപ്പിടിച്ചോളും. എന്നിട്ട് നമുക്ക് ആ വശം ഇങ്ങോട്ടേക്ക് ഇട്ടിട്ടൊന്നും കൂടെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നെ തിരിച്ച് ഒന്നും കൂടെ നമുക്ക് മറിച്ചിട്ടതിന് ശേഷം നമുക്ക് എടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കിയതിന് ശേഷം കമൻറ്റും പറയണേ.
കണ്ടില്ലേ, കാണാൻ പോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇത് പെട്ടെന്ന് തന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. Thank you for watching.